ശ്രീകൃഷ്ണ പ്രീതി വരുത്തുന്നതിന് ഏറ്റവും ഉത്തമ സമയമായ Damodara Masam തുടങ്ങിയിരിക്കുകയാണ്. നവംബർ അഞ്ച് വരെ കൃഷ്ണഗീതികളും കൃഷ്ണകഥകളും ഭക്തമാനസങ്ങളിൽ നിറഞ്ഞു കവിയുന്ന പുണ്യകാലമാണിത്. ഉണ്ണിക്കണ്ണൻ ഏറ്റവും കൂടുതൽ ലീലകളാടിയത് ഈ മാസത്തിലാണത്രേ. അതിൽ നിന്നാണ് ഭഗവാൻ ദാമോദരൻ എന്ന പേരുപോലും കിട്ടിയത്. ഉണ്ണിക്കണ്ണൻ്റെ വികൃതികളിൽ പൊറുതിമുട്ടിയ അമ്മ യശോദ ഒരു ദിവസം മകനെ ഒരു ഉരളിൽ കെട്ടിയിട്ടു. എന്നിട്ടും കുസൃതിക്ക് ഒരു കുറവും വന്നില്ല. ആ ഉരൽ വലിച്ചുകൊണ്ട് കണ്ണനോടി. കുറച്ചു ചെന്നപ്പോൾ ആ കയർ പറഞ്ഞുപോയി. കയറിൻ്റെ മുറിഞ്ഞ ഭാഗവും ഉദരത്തിൽ ചുറ്റി തൂക്കിയിട്ട ഉണ്ണികൃഷ്ണൻ ഓടുന്ന കാഴ്ചയിൽ നിന്നുണ്ടായ കൃഷ്ണനാമമാണ് ദാമോദരൻ. ഉദരത്തിന്മേൽ ദാമം അഥവാ കയറുള്ളവൻ ദാമോദരൻ എന്നർത്ഥം. ഭക്തരുടെ സ്നേഹപാശത്തിൽ മാത്രം ബന്ധിതനാകുന്നവൻ, ഉദരത്തിൽ തുളസിമാലയോട് കൂടിയവൻ എന്നെല്ലാം ദാമോദരന് പ്രതീകാത്മക അർത്ഥം പറയാം. ദാമോദര മാസത്തിൽ എത്ര ചെറിയ ഈശ്വര സേവനം നടത്തിയാലും അതിൻ്റെ ആയിരം മടങ്ങ് ഫലം ഭഗവാൻ തരും എന്നാണ് വിശ്വാസം. ഈ മാസത്തിൻ്റെ മുപ്പത് ദിവസവും ഭഗവത കഥകൾ പാരായണം ചെയ്യുന്നതും കൃഷ്ണഗാഥകൾ ചൊല്ലുന്നതും ശ്രേഷ്ഠമായി പറയുന്നു. ദാമോദര മാസം മുഴുവനും ശ്രീകൃഷ്ണ ഭഗവാനെ മനം നിറഞ്ഞ് ഭജിക്കുന്നതിലൂടെ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും ഇല്ലാതാകും എന്നാണ് വിശ്വാസം. രാധയാണ് ദാമോദര മാസത്തിൻ്റെ അധിപതി. രാധാദേവിയെ ആരാധിക്കുന്നവർ ഉറപ്പായും കൃഷ്ണപ്രീതിക്ക് പാത്രമാകും. ഈ മാസത്തിൽ ശ്രീഹരിയെ ആരാധിക്കുന്നതും തുളസിയെ പൂജിക്കുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. കാർത്തിക മാസം എങ്ങനെ പുണ്യമാസമായി എന്നും ജീവിതത്തിൽ ഐശ്വര്യത്തിനായി ഈ മാസത്തിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചടങ്ങുകൾ എന്തൊക്കെയാണെന്നും നോക്കാം. കാർത്തിക മാസത്തിൽ ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ അനേകായിരം കോടി ജന്മങ്ങളുടെ പാപങ്ങൾ നശിക്കും. മന്ത്രങ്ങളില്ലെങ്കിലും പുണ്യകർമ്മങ്ങളില്ലെങ്കിലും ശുദ്ധിയില്ലെങ്കിലും കാർത്തിക മാസത്തിൽ ഒരാൾ വിളക്കർപ്പിക്കുമ്പോൾ എല്ലാം പൂർണ്ണമാകും. സ്വന്തം കുടുംബത്തിലെ ആരെങ്കിലും കാർത്തിക മാസത്തിൽ കേശവ ഭഗവാനെ ദീപം തെളിയിച്ച് പ്രസാദിപ്പിച്ചാൽ സുദർശന ചക്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭഗവാന്റെ കാരുണ്യത്താൽ എല്ലാവർക്കും മുക്തി ലഭിക്കും എന്ന് പറയപ്പെടുന്നു. കാർത്തിക മാസത്തിൽ വീട്ടിലോ ക്ഷേത്രത്തിലോ വിളക്കർപ്പിക്കുന്ന ഒരാൾക്ക് വിഷ്ണു ഭഗവാൻ മഹത്തായ ഫലം നൽകും. ശ്രീകൃഷ്ണനെ വിളക്കർപ്പിക്കുന്ന ഒരാൾ വളരെ മഹത്വമുള്ളവനും ഭാഗ്യവാനുമായി തീരുന്നു.
കാർത്തിക മാസത്തിൽ നെയ്വിളക്ക് അർപ്പിക്കുന്നതിലൂടെ ഒരാൾ വലിയ പാപങ്ങളിൽ നിന്ന് മോചനം നേടുന്നു. കാർത്തിക മാസകാലത്ത് കേശവന് വിളക്കർപ്പിച്ചാൽ തീരാത്ത പാപങ്ങൾ മൂന്ന് ലോകത്തും ഇല്ല എന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. കാർത്തിക മാസത്തിൽ ഹരിഭഗവാനെ സ്ഥിരമായി നെയ്വിളക്കർപ്പിക്കുന്ന ഒരാൾ ഹരിയുടെ മഹത്തായ ആത്മീയ ലോകത്ത് വിരാജിക്കുമെന്ന പത്മപുരാണവും പറയുന്നുണ്ട്. എല്ലാ ദാനങ്ങളിലും വെച്ച് കാർത്തിക മാസത്തിൽ നെയ്വിളക്ക് ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ഒരു സമ്മാനവും അതിന് തുല്യമില്ല എന്നാണ് നാരദപുരാണം പറയുന്നത്. കാർത്തിക മാസത്തിൽ കഴിയുമെങ്കിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണം. അങ്ങനെ ചെയ്യുന്നത് വളരെ ശുഭസൂചകമായി കണക്കാക്കുന്നു. പ്രഭാതത്തിൽ കുളിച്ചതിന് ശേഷം ലക്ഷ്മി നാരായണനെ ആരാധിക്കണം. ഇതോടൊപ്പം വിഷ്ണു സഹസ്രനാമവും ചൊല്ലണം. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മംഗളകരമായ ഫലങ്ങൾ ലഭിക്കും. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടും. കാർത്തിക മാസത്തിൽ മത്സ്യം കഴിക്കരുത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഈ ദിവസങ്ങളിൽ ശ്രീഹരി വെള്ളത്തിനകത്ത് വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസം മാംസവും മത്സ്യവും ഉപയോഗിക്കരുത്. ഇതിനൊപ്പം രാവിലെയും വൈകിട്ടും ശ്രീഹരിയുടെ നാമം ചൊല്ലണം. പയറ്, കടല, കടുക് എന്നിവയും കാർത്തിക മാസത്തിൽ കഴിക്കാൻ പാടില്ല. കാർത്തിക മാസത്തിൽ ഭഗവാന്റെ പ്രിയപ്പെട്ട തുളസിയെ ആരാധിക്കുന്നത് ശുഭസൂചകമായി കണക്കാക്കപ്പെടുന്നു. കാർത്തിക മാസത്തിൽ തുളസിക്ക് കീഴിൽ ഒരു മാസം മുഴുവൻ വിളക്ക് കത്തിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ സമ്പത്ത് വർദ്ധിപ്പിക്കും. ഈ മാസത്തിൽ തുളസി മാതാവിനെയും ശാലിഗ്രാമത്തെയും വിവാഹം കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീങ്ങുകയും സന്തോഷം കൈവരുകയും ചെയ്യും എന്നാണ് വിശ്വാസം. കാർത്തിക മാസത്തിലെ പ്രധാന നിയമങ്ങളിൽ ഒന്നാണ് നിലത്തുറങ്ങുക എന്നത്. നിലത്തുറങ്ങുന്നത് മനസ്സിലെ ശുദ്ധിയും ആത്മീയതയും വർദ്ധിപ്പിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ഭഗവാനിൽ കേന്ദ്രീകരിക്കാൻ കഴിയും. ഇതിലൂടെ മനസ്സിൻ്റെ എല്ലാ അസ്വസ്ഥതകളും നീക്കം ചെയ്യപ്പെടും. കാർത്തിക മാസത്തിൽ പരമാവധി ബ്രഹ്മചര്യം പാലിക്കുകയും ഒരു സന്യാസിയെ പോലെ സംയമനം പാലിക്കുകയും മറ്റുള്ളവരെ വിമർശിക്കാതിരിക്കുകയും കുറച്ചു മാത്രം സംസാരിക്കുകയും ചെയ്യണം. ഈ മാസം ആരോടും ദേഷ്യപ്പെടരുത്, സംയമനം പാലിക്കണം. കാർത്തിക മാസത്തിൽ ശരീരത്തിൽ എണ്ണ പുരട്ടരുത്. മാസം മുഴുവൻ, അതായത് നരക ചതുർത്ഥി നാളിൽ ഒരിക്കൽ മാത്രമേ ശരീരത്തിൽ എണ്ണ പുരട്ടാവൂ എന്നാണ് പറയപ്പെടുന്നത്.